നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. നമ്മൾ ലാസ്റ്റ് ടൈം PCODയെ പറ്റി ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. PCOD എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതും അതുപോലെ തന്നെ PCODക്കാർ വെയിറ്റ് കുറയ്ക്കാനായിട്ട് എടുക്കേണ്ട ഡയറ്റിനെ പറ്റി. അപ്പോൾ ഒരു കുട്ടി ഡൗട്ട് ചോദിച്ചിരുന്നു, വെയിറ്റ് ഹൈറ്റിനനുസരിച്ചുള്ളതേ ഉള്ളൂ, പക്ഷെ സ്റ്റിൽ PCOD ഉണ്ട്, അങ്ങനെ സംഭവിക്കാൻ പറ്റുമോ, അതിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആക്ച്വലി പണ്ട് മുതലേ ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഈ തടിയുള്ളവർക്ക് മാത്രമേ PCOD വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തടിയുള്ളവർക്ക് മാത്രമേ PCOD ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ എന്ന്. ആക്ച്വലി അതൊരു തെറ്റിദ്ധാരണയാണ്. മെലിഞ്ഞിരിക്കുന്നവർക്കും PCOD ഉണ്ടാവാം. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് അതിനെ നമ്മൾ LEAN PCOS അഥവാ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഉള്ള PCOS എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള PCOSും ഇപ്പൊ വളരെ കോമൺ ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ലീനായിട്ടുള്ളവർക്ക്, ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് നോക്കിയാണ് മെയിനായിട്ട് ഡിസൈഡ് ചെയ്യുന്നത്. അതായത് ഹൈറ്റിന് അനുസരിച്ചുള്ള വെയിറ്റേ ഉള്ളൂ അവർക്ക്, അല്ലെങ്കിൽ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് പോലും ഇല്ല, അണ്ടർ വെയിറ്റ് ആണ്. പക്ഷെ ഇതുപോലെ PCOD കൊണ്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ട്. പീരീഡ്സ് കറക്റ്റ് അല്ലാതിരിക്കുകയും വന്ധ്യത വരികയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എന്താണ് ഇതിന്റെ കാരണങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഫാറ്റ് കൂടുതലായിരിക്കാം. ഫാറ്റ് കൂടുതലെന്ന് പറയുന്നത് കമ്പയർഡ് ടു അവരുടെ മസിൽ മാസ് ആണ്. നമ്മളതിനെ ഫാറ്റ് മസിൽ റേഷ്യോ എന്ന് പറയും. അതിൽ ഫാറ്റിന്റെ കണ്ടന്റ് കൂടുതലാണെങ്കിൽ കമ്പയർഡ് ടു മസിൽ ഈ ഫാറ്റ് നമുക്ക് ഈ തടിയുള്ളവർക്ക് പോലെ PCODയുടെ എല്ലാ ഇഷ്യൂസും ഉണ്ടാക്കാനായിട്ട് ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഫാറ്റ് മസിൽ റേഷ്യോ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫാറ്റ് വേറൊരു രീതിയിലും വരാം. അതായത് നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങൾ, ഇന്റേണൽ ഓർഗൻസിന് ചുറ്റും ഫാറ്റ് ഡെപ്പോസിറ്റ് ആവാം. അതിനെ നമ്മൾ വിസറൽ ഫാറ്റ് എന്ന് പറയും. അപ്പൊ ഈ വിസറൽ ഫാറ്റും ഇതുപോലെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കിയിട്ട് PCOD ഉണ്ടാക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഈ രണ്ട് രീതിയിലുള്ള ഫാറ്റ് കൂടുതൽ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരിലും അല്ലെങ്കിൽ ഈവൻ അണ്ടർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരിലും വരാം. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ് ഹാബിറ്റ്സ് തന്നെയാണ്. ആവശ്യത്തിന് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ചെയ്യാത്ത, കൂടുതലും ഫാസ്റ്റ് ഫുഡിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്ന, അല്ലെങ്കിൽ ഓയിൽ ചേർന്നിട്ടുള്ള ഡീപ് ഫ്രൈ ചെയ്യുന്നതും ബേക്ക് ചെയ്യുന്നതൊക്കെ ആഹാരങ്ങൾ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരിൽ ഇതുപോലെ PCOD കണ്ടുവരാറുണ്ട്. അവർക്ക് തടി വെക്കണം എന്നില്ല, പുറമെ സ്റ്റിൽ അവരുടെ ഫാറ്റ് ഈ രീതിയിലുള്ള ഫാറ്റ് കൂടുതലായി വരികയും അതുപോലെ തന്നെ അതുകൊണ്ട് PCOD ഉണ്ടാവുകയും ചെയ്യാം. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ഇപ്പം IT job അല്ലെങ്കിൽ ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഓവറായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാവും അവരുടെ ജോബിലായിക്കോട്ടെ, ചില സ്ട്രീമൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിനും അതുപോലെയാണ്. ഓവറായിട്ടുള്ള സ്ട്രെസ് കാരണവും നമുക്കിതുപോലെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുകയും PCOD ഉണ്ടാവുകയും ചെയ്യാം.
പിന്നെ മോസ്റ്റ് കോമൺ ആയിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് ഇല്ലായ്മ. കാരണം ഇപ്പോൾ ഉള്ള സ്റ്റുഡൻസ്, കുട്ടികളായിക്കോട്ടെ അല്ല വർക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള അധ്വാനം അല്ലെങ്കിൽ എക്സസൈസ് എന്ന് പറയുന്നത് റെഗുലർ ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ, അധികം ശരീരം വർക്ക് ചെയ്യാത്ത രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഉള്ളവർക്കും PCOD വരാനായിട്ടൊരു സാധ്യത കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് പുറമേ ഞാൻ പറഞ്ഞ പോലെ തടി കൂടണം എന്ന് നിർബന്ധമില്ല. അവര് കാഴ്ചയിൽ മെലിഞ്ഞിരിക്കുകയായിരിക്കും, പക്ഷെ അവർക്ക് PCOD ഉണ്ടാവാം. അപ്പോൾ PCOD generally ഉണ്ടാക്കുന്ന എല്ലാ ഇഷ്യൂസും, ഉദാഹരണത്തിന് പീരിയഡ്സ് കറക്റ്റായിട്ട് വരാതിരിക്കുക, മുഖത്ത് ഒത്തിരി പിമ്പിൾസ് വരിക, ഹെയർ ലോസ് ഉണ്ടാവുക, അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ഫേസിലൊക്കെ കൂടുതലായിട്ടുണ്ടാവുക, ഈ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോഴായിരിക്കും ഇൻഫെർട്ടിലിറ്റി, വന്ധ്യത ഉണ്ടാവുക, കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള താമസം നേരിടുക. അതുപോലെ തന്നെ അവരൊരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിലുമായിരിക്കും. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളത് ഈ രീതിയിൽ LEAN PCOD ഉള്ള ആൾക്കാർക്കും കോമൺ ആയിട്ട് വരുന്നത്, മറ്റുള്ളവരെ പോലെ തന്നെ. അപ്പോൾ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലായിരിക്കും അവര്, അല്ലെങ്കിൽ ചിലർ ഡയബറ്റിസ് ഉള്ളവരും ഉണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ എല്ലാ ഇഷ്യൂസും ഈ ലീൻ ആയിട്ടുള്ള PCOD ഉള്ളവർക്കും ഉണ്ടാവാം. അപ്പോൾ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ PCOD, PCOS എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം തടി വെച്ചിട്ടല്ല നമ്മൾ PCOD ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് മൂന്ന് ഫാക്ടേഴ്സ്. അതിൽ ഒന്ന് പീരിയഡ്സ് കറക്റ്റ് അല്ലാതെ വരിക, രണ്ട് എക്സസ് ആയിട്ടുള്ള പുരുഷ ഹോർമോണിന്റെ അളവ് കാരണം മുഖത്തെ കുരുക്കള്, തലയിലുള്ള ഹെയർ ലോസ് വരിക, അതുപോലെ മുഖത്തെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് വരിക, അങ്ങനെയുള്ള ഇതാണ് രണ്ടാമത്തെ ഫാക്ടർ. മൂന്നാമത്തത് നമ്മൾ അൾട്രാസൗണ്ട് അല്ലെങ്കിൽ സ്കാനിങ് ചെയ്യുമ്പോൾ അതിനകത്ത് അണ്ഡാശയങ്ങളിൽ ചെറിയ കുരുക്കൾ പോലെ കാണും. ഈ മൂന്നിൽ ഏതെങ്കിലും രണ്ട് ഫാക്ടർ ഉണ്ടായാൽ മതി. മനസ്സിലാക്കേണ്ട കാര്യം, തടി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓവർ വെയിറ്റ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു വിഷയമല്ല. അപ്പൊ നമ്മൾ ഈ വെയിറ്റ് എങ്ങനെ അസസ് ചെയ്യുന്ന, മൊത്തത്തിലുള്ള ബോഡി വെയിറ്റ് നമ്മൾ നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഹൈറ്റ് വെച്ച് നോക്കിയിട്ടേ കാര്യമുള്ളൂ. കാരണം ഒരു 160 സെന്റിമീറ്റർ ഉള്ള ഒരാൾക്ക് ഒരു 58 കിലോ എന്ന് പറയുന്നത് നോർമൽ ആയിരിക്കും. പക്ഷെ അതുപോലെ തന്നെ ഒരു 150 സെന്റിമീറ്റർ മാത്രം പൊക്കമുള്ളവർക്ക് ഒരു 58 കിലോ എന്ന് പറഞ്ഞാൽ കൂടുതലായിരിക്കും. അപ്പൊ വെയിറ്റ് വെച്ച് മാത്രം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്ന ബോഡി മാസ് ഇൻഡെക്സ് വെച്ചാണ് നോക്കുന്നത്. അപ്പൊ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുമ്പോഴത്തേനും വെയിറ്റും ഹൈറ്റും അതിനകത്തുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നോർമൽ കട്ട് ഓഫ് നോക്കിയിട്ടാണ് നമ്മൾ ആക്ച്വലി BMI കൂടുതലാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. പക്ഷേ ഈ ലീൻ PCODക്കാർക്ക് ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ BMI നോക്കുമ്പോൾ ഇവർ കറക്റ്റ് സോണിലായിരിക്കും, നോർമൽ സോണിലായിരിക്കും, അല്ലെങ്കിൽ ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ വെയിറ്റ് സോണിലായിരിക്കും. അവരൊരിക്കലും ഒരു ഒബീസ്, അതായത് തടിയുള്ള കാറ്റഗറിയിലേക്ക് ഒരിക്കലും പോവില്ല. അപ്പൊ അവരിൽ എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് സെൻട്രൽ ഒബിസിറ്റി നമ്മൾ പറയും. അതായത് വയറിന്റെ ഭാഗത്തുള്ള തടി അവർക്ക് കൂടാനായിട്ടൊരു ചാൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ നോക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വേസ്റ്റ് സർക്കംഫറൻസ്, വേസ്റ്റ് സർക്കംഫറൻസ് എന്നുള്ളത് നമ്മൾ എടുക്കും. രണ്ടാമത്തത് വേസ്റ്റ് ഹിപ്പ് റേഷ്യോ എടുക്കും. മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് ഹൈറ്റ് റേഷ്യോ എടുക്കും. അപ്പൊ ഈ വാല്യൂസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫാറ്റ് ഈ പറയുന്ന പോലെ മസിലിനെക്കാട്ടിലും കൂടുതലാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ റേഷ്യോസ് വെച്ച് നോക്കി മാത്രമേ നമുക്ക് ഈ പറയുന്ന പോലെ അവർക്ക് മസിൽ കുറവാണോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മെലിഞ്ഞിരിക്കുകയാണ്, പീരിയഡ്സ് കറക്റ്റ് അല്ലാതെ വരുന്നു, സ്കാൻ ചെയ്തപ്പോൾ ഇതുപോലെ കണ്ടുപിടിച്ചു, അപ്പം ഒരിക്കലും അയ്യോ എനിക്ക് തടിയില്ല അതുകൊണ്ട് എനിക്ക് PCOD ആയിരിക്കില്ല വേറെന്തോ പ്രശ്നമാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇനി ഇവർക്ക് പൊതുവേ കാണുന്ന രണ്ട് മെയിൻ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സ്ലീപ്പ് അഫക്ട് ചെയ്യാനായിട്ട്, ഉറക്കം അഫക്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് പൊതുവേ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആങ്സൈറ്റി, സ്ട്രെസ് അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഈ തടിയുള്ള ആൾക്കാരെ കാട്ടിലും കമ്പാരിറ്റീവ്ലി ഇവർക്ക് കൂടുതലായിട്ടാണ് കാണുന്നത്. ഈ രണ്ട് കാര്യങ്ങളും, ഈ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ആങ്സൈറ്റി അങ്ങനത്തെ ഇഷ്യൂസും അതുപോലെ തന്നെ ഉറക്കത്തിലുള്ള സ്ലീപ്പ് ഡിസ്റ്റർബൻസസും ഇവർക്ക് കൂടുതലായിട്ട് കാണാം. ബാക്കിയെല്ലാം കോമൺ ആയിട്ട് രണ്ടുപേർക്കും ഒരു രീതിയിലായിരിക്കും, തടിയുള്ളവർക്കാണെങ്കിലും മെലിഞ്ഞവർക്കാണെങ്കിലും. പക്ഷെ ഇതിലെ ട്രിക്കി ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മെലിഞ്ഞിരിക്കുകയാണല്ലോ, അപ്പൊ ഇവർക്ക് എങ്ങനെ ചികിത്സ കൊടുക്കാം? അപ്പോ അതിനാണ് നമ്മൾ ആക്ച്വലി ഇതിന്റെ കാരണം പറഞ്ഞത്. അതായത് ഫാറ്റ് മസിൽ റേഷ്യോ ആണ് ഇവർക്ക് കൂടുതൽ. അപ്പൊ നമ്മൾ മസിൽ ബിൽഡ് ചെയ്യണം, എന്നാൽ മാത്രമേ ആ റേഷ്യോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ഹോർമോൺസ് ഒക്കെ നോർമൽ റേഞ്ചിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഏത് രീതിയിലുള്ള എക്സസൈസ് ചെയ്യണം? മസിൽ ബിൽഡ് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്തുകൊണ്ട് മാത്രമേ ഇവർക്ക് പ്രയോജനമുള്ളൂ. മസിൽ ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ കോർ സ്ട്രെങ്തനിങ് എക്സസൈസ് നമ്മൾ പറയും. അത് പല ടൈപ്പ് എക്സസൈസ് ഉണ്ട്. യോഗ ചെയ്യാം, അതുപോലെ സൈക്ലിംഗ് ചെയ്യാം, ജോഗിങ് ചെയ്യാം. അപ്പൊ ശരീരത്തിലെ എല്ലാ മസിൽസും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്തുകൊണ്ട് മാത്രമേ ഇവർക്കൊരു പ്രയോജനമുള്ളൂ. കാരണം ആ രീതിയിലുള്ള ഒരു മസിൽ മാസ് ബിൽഡ് ചെയ്താൽ മാത്രമേ ഈ പറയുന്ന പോലെ ഫാറ്റ് മസിൽ റേഷ്യോ കുറയത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഉള്ളില് ആന്തരികാവയവങ്ങൾക്ക് ചുറ്റിനും ഉള്ള ഫാറ്റ്, അത് വിസറൽ ഫാറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്, ഉള്ളിലുള്ള ഫാറ്റ് അത് കുറയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് PCODയിലെ ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ. അപ്പം അത് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ എക്സസൈസ് ആണ് ഇവരുടെ മെയിൻ ഫാക്ടർ. അയ്യോ എനിക്ക് മെലിഞ്ഞിരിക്കുകയാണ്, ഇനി എനിക്ക് എക്സസൈസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കേണ്ട കാര്യമില്ല എന്നുള്ളതല്ല. മസിൽ മാസ് ബിൽഡ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും എക്സസൈസ് ചെയ്യുക എന്നുള്ളത് വേണം ശ്രദ്ധിക്കാൻ. രണ്ടാമത്തെ കാര്യം ഡയറ്റ് തന്നെയാണ്. അപ്പൊ ഡയറ്റിലും ഇതുപോലെ മസിൽ ബിൽഡ് ചെയ്യുന്ന രീതിയിലുള്ള ഡയറ്റ്. അപ്പൊ അതിന് നമ്മൾ പ്രധാനമായിട്ടും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് വേണം എടുക്കാനായിട്ട്. അപ്പൊ പ്രോട്ടീൻ റിച്ച് ഡയറ്റ് എന്ന് പറയുമ്പോൾ നോൺ വെജ് ആയിക്കോട്ടെ വെജ് ആയിക്കോട്ടെ. നോൺ വെജ് എന്ന് പറയുമ്പോഴത്തേനും കടല, പയറ്, പരിപ്പ് അങ്ങനെയുള്ള ആഹാരങ്ങൾ, നട്ട്സ്, ഇതെല്ലാം ഈ നോൺ വെജിൽ വരും. അതുപോലെ നോൺ വെജും ഉണ്ട്. നമ്മുടെ എന്താണ് മുട്ട, ഫിഷ്, ചിക്കൻ ഇതൊക്കെ വരാം. അല്ലെങ്കിൽ കോമൺ ആയിട്ട് നമുക്ക് പാൽ ഉൽപ്പന്നങ്ങളിലെല്ലാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ശരീരത്തിന് ചേരുന്ന രീതിയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്യുക. പക്ഷെ അത് ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേക ശ്രദ്ധിക്കുക. പ്ലസ് അതിൻ്റെ കൂടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും മസ്റ്റായിട്ട് എടുക്കണം. കാരണം അത് കൂടെ നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഹോർമോൺ ലെവൽസ് ഒക്കെ പെട്ടെന്ന് കറക്റ്റ് ആക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പൊ ചോറ് അല്ലെങ്കിൽ ഗോതമ്പിന്റെ ചപ്പാത്തി അത് കഴിക്കുന്നതിന്റെ അത്രയും അളവിൽ, ഇപ്പൊ ഒരു സ്പൂൺ ചോറാണ് കഴിക്കുന്നെങ്കിൽ ആ ഒരു സ്പൂണിന്റെ അളവിലെങ്കിലും പ്രോട്ടീൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ അതിന്റെ ഇരട്ടി എങ്കിലും 1 to 2 എന്നാണ് നമ്മൾ പറയുന്നത് റേഷ്യോ നോക്കുമ്പോഴത്തേക്കും അത്രയും അളവിലെങ്കിലും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് എടുക്കുന്ന രീതിക്ക് ഒരു വ്യത്യാസമുണ്ട്. ഒരുപാട് ഓയിലിൽ വറുത്ത് പൊരിച്ച് അങ്ങനെയുള്ളത് കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് അധികം ഓയിൽ ചേർക്കാതെ കറി വെച്ച്, ഇപ്പൊ വെജിറ്റബിൾസ് ആയിക്കോട്ടെ, മുട്ട ആയിക്കോട്ടെ, ഫിഷ് ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, എല്ലാം കഴിയുന്നതും ഓയിൽ കുറച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എന്തായാലും ഫാറ്റ് കണ്ടന്റ് കുറയ്ക്കണം. അപ്പൊ ആ രീതിയിലുള്ള ഡയറ്റ് വേണം എടുക്കാനായിട്ട്. പ്ലസ് 2 ലിറ്റർ വെള്ളം മസ്റ്റായിട്ട് കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഡയറ്റിൽ കഴിയുന്നതും ഹോംലി മീൽസ്, അതായത് വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഫുഡ് തന്നെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒത്തിരി പ്രോസസ്സ് ചെയ്തിട്ടുള്ളതോ ഫാസ്റ്റ് ഫുഡ് ആയിട്ടുള്ളതോ ജങ്ക് ഫുഡൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. നമുക്ക് സീറോ ആക്കാനായിട്ട് പറ്റത്തില്ല, എത്ര കുറയ്ക്കാൻ പറ്റുന്നോ അത്രയും നല്ലത്. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഒരു സംഗതിയാണ് വൈറ്റ് ഷുഗർ ചേർത്തിട്ടുള്ളത്. വൈറ്റ് ഷുഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഷുഗറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഫ്രൂട്ട്സിലുള്ള നാച്ചുറൽ ഷുഗേഴ്സ് ഒരു ഇഷ്യൂ ഇല്ല, പക്ഷെ അല്ലാതെ ഇപ്പം നമ്മൾ ബേക്കറി സ്വീറ്റ്സ് അതിനകത്തൊക്കെ ചേർന്നിട്ടുള്ള പഞ്ചസാര ഒത്തിരി കൂടുതൽ, ഐസ്ക്രീം, അതൊക്കെ മാക്സിമം കുറയ്ക്കുന്നതായിരിക്കും ഈ PCOD ഉള്ളവർക്ക് നല്ലത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്ലീപ്പ്. എക്സസൈസും ഡയറ്റും പോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് സ്ലീപ്പ് എന്ന് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് സ്ട്രെസ് ആ ഇഷ്യൂസ് കൂടുതലായതുകൊണ്ട് സ്ലീപ്പ് മസ്റ്റായിട്ട് ഇവർക്ക് വേണം. 7-8 മണിക്കൂറെങ്കിലും ഒരു സൗണ്ട് സ്ലീപ്പ്, അത് പ്രത്യേകിച്ച് രാത്രിയിലുള്ള സ്ലീപ്പ്, അതാണ് ഏറ്റവും നമുക്ക് റെസ്റ്റ് തരുന്നത്. ആ രീതിയിലുള്ള സ്ലീപ്പ് എൻഷുർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഈ ഓവർ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ജോബ് അല്ലെങ്കിൽ പഠിത്തത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവര് സ്ട്രെസ് റിലീവിങ്ങിനായിട്ട് എന്തെങ്കിലും മെഡിറ്റേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോബി, ഇപ്പൊ ഗാർഡനിങ് പോലെയോ ഡാൻസിങ് പോലെയോ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം ഈ എല്ലാ ഫാക്ടേഴ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുന്ന ഡയറ്റിന്റെ ആണെങ്കിലും എക്സസൈസിന്റെ ആണെങ്കിലും എല്ലാം കംപ്ലീറ്റ് ബെനിഫിറ്റ് നമ്മൾ കിട്ടുള്ളൂ. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ തടിയുള്ളവർക്ക് PCOD വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാൻ നമ്മളെ സംബന്ധിച്ച്, ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഈസിയാണ്. കാരണം അവരുടെ ഒരു വെയിറ്റ് ഒരു 5% കുറച്ചാൽ തന്നെ അവരുടെ ഹോർമോണൽ ഇഷ്യൂസും അല്ലെങ്കിൽ പീരിയഡ്സ് ഒക്കെ ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ആയിക്കോളും. പക്ഷെ ഈ ലീൻ ആയിട്ടുള്ള PCODക്കാരുടെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസിൽ മാസ് ബിൽഡ് ചെയ്യാൻ കുറച്ചുകൂടി ടൈം എടുക്കും. അപ്പോൾ എത്ര ഈസി ആയിട്ട് അവര് ഡയറ്റും ഈ ഉറക്കവും അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ്മെന്റും ഇതിന്റെ കൂടെ കൊണ്ടുപോകുന്നോ അത്രയും ഈസി ആയിരിക്കും അവർക്ക് ബാക്കിയുള്ള അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് എന്നൊക്കെ തടയാനായിട്ട്. കാരണം ഈ PCOD എന്ന് പറയുന്നത് ഇപ്പം മാത്രം അഫക്ട് ചെയ്യുന്ന കാര്യമല്ല, ഫ്യൂച്ചറിൽ ഡയബറ്റിസും BP കൂടുന്ന കണ്ടീഷനും കൊളസ്ട്രോളും എല്ലാം വരാൻ ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്ന ഒരു ബേസ് കണ്ടീഷനാണ് ഈ PCOD എന്ന് പറയുന്നത്. അപ്പൊ എത്ര നേരത്തെ അത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നോ, എത്ര കറക്റ്റായിട്ട് നമ്മുടെ ഹോർമോൺസിനെയൊക്കെ വെച്ചേക്കുന്നോ അത്രയും നല്ലതാണ് നമ്മുടെ ബോഡിക്ക്, ഇപ്പം മാത്രമല്ല ഫ്യൂച്ചറിലും. അപ്പൊ ലീൻ PCODക്കാര് ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആകെ അവര് മെയിനായിട്ട് പ്രോട്ടീനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ്, ഇപ്പൊ 3 നേരത്തെ ഫുഡിലും മെയിനായിട്ട് പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുക. അത് ഓരോരുത്തർക്കും താല്പര്യമുള്ള പ്രോട്ടീൻ ആവാം. ചിലർക്ക് നോൺ വെജ് ആയിരിക്കും താല്പര്യം, ചിലർക്ക് വെജ് ആയിരിക്കും താല്പര്യം. അപ്പൊ അത് കഴിക്കുന്ന രീതിയും ഞാൻ പറഞ്ഞു. ഒത്തിരി ഓയിൽ ചേർക്കാതെ, ബേക്കൊന്നും ചെയ്യാതെ നോർമലി കുക്ക് ചെയ്ത് കഴിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈമിങ്ങും. അതായത് ഒത്തിരി ലേറ്റ് നൈറ്റ് കഴിക്കാതിരിക്കുക. അപ്പൊ ഉറങ്ങുന്നതിന് അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും കഴിക്കുക. അത് ഉറക്കത്തിനെയും ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതാണ് ജനറലി മെലിഞ്ഞിരിക്കുന്നവര് PCOD ഉള്ളവരിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോ ലീൻ PCODക്കാരുടെ മാനേജ്മെന്റിനെ പറ്റി, എന്താണ് അവർക്ക് ഇങ്ങനെ വന്നു പോയതിന്റെ ഇഷ്യൂവിനെ പറ്റി ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ഇനിയും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. മറ്റൊരു പുതിയ ടോപ്പിക്കായിട്ട് കാണുന്നവരെ നന്ദി.